പോകല്ലേ പോകല്ലേ മധുരയ്ക്ക് കണ്ണാ, വൃന്ദാവനം വിട്ടു പോകല്ലേ കണ്ണാ. പോകല്ലേ പോകല്ലേ മധുരയ്ക്കു കണ്ണാ, വൃന്ദാവനം വിട്ട് പോകല്ലേ കണ്ണാ. നന്ദ യശോദ കുമാര കിശോര, വൃന്ദാവനവാസിയല്ലേ നീ കണ്ണാ. പോകല്ലേ പോകല്ലേ മധുരയ്ക്കു കണ്ണാ, വൃന്ദാവനം വിട്ട് പോകല്ലേ കണ്ണാ. വെണ്ണപ്പാൽ കട്ടുണ്ട നീലക്കാർ വർണ്ണ, വെണ്ണ കട്ടുണ്ണുവാൻ ആരുണ്ടു കണ്ണാ. വെണ്ണപ്പാൽ കട്ടുണ്ട നീലക്കാർ വർണ്ണ, വെണ്ണ കട്ടുണ്ണുവാൻ ആരുണ്ടു കണ്ണാ. കണ്ണീരായി കേഴുന്നു പോകല്ലേ കണ്ണാ, കണ്ണീരായി കേഴുന്നു പോകല്ലേ കണ്ണാ. വൃന്ദാവനം ശൂന്യമാകില്ലേ കണ്ണാ. പോകല്ലേ പോകല്ലേ മധുരയ്ക്കു കണ്ണാ, വൃന്ദാവനം വിട്ടു പോകല്ലേ കണ്ണാ. പ്രേമത്തിന്താരയം രാധയോ കണ്ണാ, പ്രേമിയാം നിന്നെ പിരിയുമോ കണ്ണാ. പ്രേമത്തിന്താരയാം രാധയോ കണ്ണാ, പ്രേമിയാം നിന്നെ പിരിയുമോ കണ്ണാ. ജീവന്റെ ജീവനം കോടക്കാർ വർണ്ണ, ജീവന്റെ ജീവനം കോടക്കാർ വർണ്ണ, തീരാത്ത ദുഃഖത്തിലാഴ്ത്തല്ലേ കണ്ണാ. പോകല്ലേ പോകല്ലേ മധുരയ്ക്കു കണ്ണാ, വൃന്ദാവനം വിട്ടു പോകല്ലേ കണ്ണാ. പീലിത്തിരുമൂടി പീതാംബരം കണ്ണ, കാലിൽ ചീലന്തം അരമണിയും കണ്ണ. പീലിത്തിരുമൂടി പീതാംബരം കണ്ണ, കാലിൽ ചീലന്തും അരമണിയും കണ്ണ. ഓടക്കുഴൽ വിളി നാദവും കണ്ണ, ഓടക്കുഴൽ വിളി നാദവും കണ്ണ തേടി അലയില്ലേ ഗോപികൾ കണ്ണ. പോകല്ലേ പോകല്ലേ മധുരയ്ക്കു കണ്ണ, വൃന്ദാവനം വിട്ടു പോകല്ലേ കണ്ണ. ആലോല കല്ലോലി നീയാം യമുന, നിന്നെ കാതോർത്തു നിൽക്കുന്നു ഗോക്കളും കണ്ണാം. ആലോല കല്ലോലി നീയാം യമുന, നിന്നെ കാതോർത്തു നിൽക്കുന്നു ഗോക്കളും കണ്ണാം. കാണാത്ത ദുഃഖത്തിൽ തേങ്ങില്ലേ കണ്ണാ, മാനൊത്ത വർണ്ണ നീ പോകല്ലേ കണ്ണാ. പോകല്ലേ പോകല്ലേ മധുരയ്ക്കു കണ്ണാ, വൃന്ദാവനം വിട്ടു പോകല്ലേ കണ്ണാ. വൃന്ദാവനം വിട്ടു പോകല്ലേ കണ്ണാ, വൃന്ദാവനം വിട്ടു പോകല്ലേ കണ്ണാ.